ത്രീ
ഇന്ന് പണിക്ക് പോയി പണിക്ക് പോയപ്പോഴേ ചോറ് തിന്നാൻ പറ്റിയില്ല. അപ്പം
അതാ ഇതാ
അപ്പം അതിൻ്റെ വിശപ്പ്, ഭയങ്കര വിശപ്പ്. അപ്പോൾ ഇവിടെ വന്നപ്പോണ്ട് കടയിൽ പോയപ്പോൾ പാല് കിട്ടി. അപ്പോൾ കുറേ ദിവസമായി പാല് കുടിച്ചിട്ട്. അപ്പോൾ ഒന്ന് പാല് കുടിക്കാൻ വിചാരിച്ചു.
പാലും പഴവും
പാലും പഴവും. അപ്പോൾ നിങ്ങളൊക്കെ വൈകുന്നേരം പണി മാറ്റി വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡൊക്കെ അടിക്കുന്നുണ്ടാവില്ലേ?
തണങ്ങാതെ ഒരു കഷണം. അത് വല്ലാണ്ടതായിട്ടില്ല,
ഇത് പഴുത്തിട്ടില്ല, പഴം പഴുത്തിട്ടില്ല. കല്ലൊരു കല്ലപ്പ പോലുള്ള പഴം. പഴം നമ്മളങ്ങനെ കഴിക്കലില്ല. പിന്നെ ഇന്ന് നല്ല വിശപ്പ്. ഒന്ന് പത്ത് മണിക്ക് കൊണ്ടല്ല, ഉച്ചയ്ക്ക് ഒരു മണിക്കുണ്ടായ ചോറ് കഴിച്ചില്ല.
കഴിക്കണ്ടേ മുഴുവനെ.
അപ്പോൾ അത് കഴിച്ചില്ല. അത് അവിടെ വരുന്ന കാക്കയ്ക്കും പട്ടിക്കൊക്കെ കൊടുത്തിട്ട് അത് കഴിഞ്ഞു.
ഞങ്ങൾക്ക് തന്നെ ഞാൻ നന്നാക്കണേ. അത് ശരി.
അത് ശരി പറഞ്ഞാൽ ഒരു പ്ലേറ്റിൽ നിറയെ ഉപ്പേരി, ഒരു ചോറ്, പിന്നെ പുട്ടായിരുന്നു ഇന്ന്.
ആ പുട്ടങ്ങോട്ട് തിന്നു.
അപ്പോൾ അത് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കഷ്ണം ഒരു പതിനൊന്ന് മണിക്ക് ഞങ്ങൾ ചോറുണ്ണി.
നിങ്ങൾ പുട്ട് ഇഷ്ടമില്ലാത്ത ആളല്ലേ? പുട്ട് ഇഷ്ടമില്ലാത്ത ആള് വീട്ടിൽ പുട്ടുണ്ടാക്കിയാൽ തിന്നില്ല, എന്നിട്ട് പണി സ്ഥലത്ത് പോയാൽ പുട്ട് തിന്നു.
ഒരു ഇഷ്ടം പണി സ്ഥലത്ത് വേറെ നിവൃത്തിയില്ല. പണിക്ക് പോയി കഴിഞ്ഞാൽ പണിയെടുത്ത് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ പുട്ട് പുട്ടല്ല എന്ത് കിട്ടിയാലും തിന്നും. അപ്പം എന്നിട്ട് അപ്പം അത് തിന്നു.
അപ്പൊ ഇവിടെ വന്നിട്ട്
പിന്നെ ഒരു മണി ഇല്ല, പിന്നെ ഒരു മണിക്ക് വിശക്കണില്ല.
പിന്നെ എന്റെ ചോറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ അതല്ല ഒരു വെണ്ടയ്ക്ക കൂട്ടാൻ വെണ്ടയ്ക്ക കൂട്ടാനൊക്കെ നടന്ന്.
അപ്പൊ പിന്നെ ഞാൻ ചോറ് തന്നാത്തത്. അപ്പോൾ ദിവസേന മീൻ കൊണ്ടുവരണം, അല്ലെങ്കിൽ ചിക്കൻ കൊണ്ടുവരണം, അല്ല ചെയ്യ.
എന്ത് തിന്നാന്നല്ലാതെ
ആ
നമ്മൾ പാവങ്ങളല്ല. അപ്പം പിന്നെ കിട്ടിയത് തിന്നാന്നല്ലാതെ.
കിട്ടിയത് തിന്നാ, കിട്ടിയത് തിന്നാ. ഇനി പുളിങ്ങണ്ടാക്കട്ടെ. അത് കുഴപ്പമില്ലായിരിക്കും അല്ലേ? ഇത് ഇവിടുത്തെ
നല്ല ഭക്ഷണം കഴിച്ചാൽ നല്ല ശരീരം ഉണ്ടാവും, നല്ല ആരോഗ്യം ഉണ്ടാവും. നമ്മൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്ക് പണിയെടുക്കാനും. അത് എത്ര മിനിറ്റായി?
നാൽപ്പത്തഞ്ച് ഉറുപ്പ്യേ.
ആ നാൽപ്പത്തഞ്ച് ഉറുപ്പ്യാണ് ഈ പുളിങ്ങയ്ക്ക്.
അപ്പം ഞാൻ അര ഇത് എത്രയുടെ അര അത് പക്ഷെ കുരുള്ള പുളിങ്ങ.
ഇത് അര അര ഉണ്ടാവും. ഇത് വെള്ളമുണ്ട് ഈ പുളി
പക്ഷെ ഞാൻ
ഈ പുളിങ്ങയിൽ വെള്ളം ചേർക്കും ഇവർ.
തൊണ്ണൂറ്റഞ്ച് രൂപ കുരുവില്ലാത്ത പുളിങ്ങ അര കിലോന്. നിങ്ങൾ വണ്ടിക്കാരടുത്ത് വാങ്ങുമ്പോൾ എത്ര
വണ്ടിക്കാരൻ നോക്കുമ്പോൾ എൺപത് ഉറുപ്പ്യ.
കുരുള്ളതോ?
ആ കുരുള്ളതിന് വില കൂടും, വില വില കുറയും. എൺപതാകുമ്പോൾ തൊണ്ണൂറ് നൂറ് ഉറുപ്പ്യൊക്കെ ആവും.
ഇതെന്താ അവസ്ഥ?
വല്ലപ്പുഴ ഗേറ്റിൽ നിന്ന് പിടിച്ചപ്പോൾ.
അവിടുന്ന് പോകുമ്പോൾ ഇനി വാങ്ങണം. വണ്ടി നേരെയാക്കണം ആദ്യം.
വണ്ടി നേരങ്ങളൊക്കെ.
പതിനെട്ടാം തീയതി അടവുണ്ട്, കഴിയട്ടെ ഇനി.
ഇന്ന് എല്ലാവർക്കും എന്താണ് ഫുഡ്? ഞങ്ങളിവിടെ മീൻ മേടിച്ചിട്ട് അതിക്കുള്ള അയില അയില വറ്റിക്കാൻ പോവുക.
അയില വറ്റിച്ചത്,
അയില പുളിങ്ങത്.
അയില കറി മുളകിട്ട് വെച്ചത്. വറ്റിക്കാണ്ട് വറക്കണ്ടേ? വറക്കണ്ടേ? വറക്കണ്ട.
അയിലേ അയില എന്താ മുള എന്താ മീൻ ഇതിട്ട് പുളിങ്ങിട്ടിട്ട് വറ്റിച്ചാൽ മതി.
ആ
എണ്ണയ്ക്കിപ്പോൾ അഞ്ഞൂറ് ഉറുപ്പ്യൊക്കെ വില, ഒരു ലിറ്റർ ഒരു ലിറ്റർ എണ്ണയ്ക്ക്.
അഞ്ഞൂറ് മോശമല്ലേ?
ഉം. അപ്പോൾ ഇതൊക്കെ മീൻ പത്ത് രൂപയുടെ മീൻ മേടിച്ചിട്ട് ഇതിലിട്ടിട്ട് വറുത്തപ്പോൾ മുതലായില്ല. അപ്പോൾ വറ്റിച്ചേ.
മീനും വില ഉണ്ടേ.
ആ, അപ്പോൾ മീനും.
മീന് നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ.
ഇതിലെവിടെ മീൻ മേടിച്ച്?
അയില.
ആയില്ലേ? സ്കൂളിൽ പോയിട്ടെന്തായി?
ആ, സ്കൂളിൽ പോയി. സ്കൂളിൽ പോയിട്ടെന്താ, കുഴപ്പമൊന്നുമില്ല. രണ്ടാളിലും പോയി കണ്ടു.
ഉം.
ഇങ്ങോട്ട് പോരുമ്പോൾ സ്കൂൾ ബസ്സിൽ പോവുകയും ചെയ്തു.
സ്കൂൾ ബസ്സിലോ?
മാട്ടായി കൂടെ വളഞ്ഞു വന്നു പത്ത് റുപ്യ ലാഭിക്കാൻ.
ആ, ജി പൊട്ടത്തിയട ജി. ആ സമയം അത്ര പോയില്ല എൻ്റെ.
സമയം പോയി. ഏതായാലും യാത്രയ്ക്ക് പോകണം. അപ്പോൾ പിന്നെ അങ്ങനെ പോന്നു. സ്കൂൾ ബസ്സിലുണ്ട് കുറേ അമ്മമാർ കയറി ഇറങ്ങണം.
സുഖം. സുഖം ചേച്ചി വിളിക്കുന്നുണ്ട്.
ആര്?